പണം ലഭിക്കാതെ പ്രതിസന്ധിയിലായി കുടുംബശ്രീ പ്രീമിയം കഫേ സംരംഭക. തലശ്ശേരി മൈസൂരു അന്തർ സംസ്ഥാന പാതയിൽ കുന്നോത്ത് പ്രവർത്തിക്കുന്ന ജില്ലയിലെ ആദ്യത്തെ കുടുംബശ്രീ പ്രീമിയം കഫേയുടെ സംരംഭകയാണ് ദുരിതത്തിലായത്. ഏറെ കൊട്ടിഘോഷിച്ചാരംഭിച്ച കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ കുടുംബശ്രീ കഫേയുടെ ദുരവസ്ഥയാണിത്. തലശ്ശേരി മൈസൂരു അന്തർ സംസ്ഥാന പാതയിൽ കുന്നോത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിന് കഫേ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇരുപത് ലക്ഷത്തോളം രൂപ മുതൽ മുടക്കി ഒരു വർഷം മുൻപ് പ്രവർത്തനം ആരംഭിച്ച ഹോട്ടൽ കുടുംബശ്രീ പ്രീമിയം കഫേയാക്കി മാറ്റുകയായിരുന്നു. കുടുംബശ്രീ പ്രീമിയം കഫേയായി മാറുമ്പോൾ ഗവൺമെന്റ് ഫണ്ടായി ലഭിക്കേണ്ടത് ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം രൂപയാണ്. ലഭിക്കുന്ന തുകയിൽ അഞ്ച് ലക്ഷം രൂപയിൽ അധികവും പ്രീമിയം കഫേയുടെ ബ്രാൻഡിങ്ങിനായി ചിലവഴിക്കേണ്ടതുണ്ട്. പാർക്കിംഗ് തുടങ്ങി അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേറെയും ചിലവഴിക്കണം. പ്രീമിയം കഫേക്ക് ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം രൂപയാണെന്നിരിക്കെ ഉദ്ഘാടനം കഴിഞ്ഞ് ആറുമാസം പിന്നിടുമ്പോഴും സംരംഭകയ്ക്ക് ലഭിച്ചത് ഒൻപത് ലക്ഷത്തി ഒൻപതിനായിരം രൂപ മാത്രമാണ്. അതിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ ബ്രാൻഡിങ്ങിന് മാത്രം ചിലവഴിക്കേണ്ടി വന്നു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നിർദ്ദേശപ്രകാരമുള്ള നെയിം ബോർഡിന് മാത്രം നാല് ലക്ഷം രൂപയായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോഫ്റ്റ്വെയർ മുതൽ കുടുംബശ്രീ നിഷ്കർഷിക്കുന്നത് വേണം ഉപയോഗിക്കാൻ. ഇരിപ്പിടങ്ങൾ മുതൽ അധികൃതർ നിർദ്ദേശിക്കുന്ന രീതിയിൽ നിർമ്മിച്ച സംരംഭകയ്ക്ക് സ്വന്തം സ്ഥാപനം പ്രീമിയം കഫേയായി ഉയർത്താൻ ഏകദേശം ഇരുപത് ലക്ഷം രൂപയാണ് ചിലവായത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഫണ്ട് ലഭിക്കുമെന്ന ജില്ലാ മിഷന്റെ ഉറപ്പ് ലഭിച്ചതോടെ സംരംഭക പല സ്ഥലത്തുനിന്ന് കടം വാങ്ങിയാണ് ഉദ്ഘാടനവും മറ്റും സംഘടിപ്പിച്ചത്. എന്നാൽ ആറുമാസം പിന്നിടുമ്പോഴും ലഭിച്ചത് ഒൻപത് ലക്ഷം രൂപ മാത്രമാണ്. ഇതോടെയാണ് കുടുംബശ്രീ പ്രീമിയം കഫേക്ക് മുൻപ് നല്ല നിലയിൽ ഹോട്ടൽ ബിസിനസ് നടത്തി വന്ന സംരംഭക കടം വാങ്ങിച്ചവർക്ക് പണം തിരികെ നൽകാൻ പുതിയ ലോൺ എടുക്കാൻ ഓടി നടക്കുന്നത്. കഫേ ആരംഭിച്ച ശേഷം വയനാട് ജില്ലയിൽ ആരംഭിച്ച കുടുംബശ്രീ കഫേക്ക് കഫേ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. വിഷയത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ അറിയാൻ കഴിഞ്ഞത് ജില്ലാ മിഷൻ സ്റ്റേറ്റ് മിഷനിലേക്ക് അയച്ച ഫയൽ ഡി പി ആറിലെ അപാകതകൾ കാരണം മടക്കിയെന്നാണ്. ജില്ലാ മിഷനു വേണ്ടി ഡി പി ആർ തയ്യാറാക്കിയത് സ്വകാര്യ ഏജൻസിയാണ്. ഡി പി ആർ തയ്യാറാക്കിയതിൽ ജില്ലാ മിഷനിലെ ഉദ്യോഗസ്ഥർക്ക് സംഭവിച്ച പിഴവിന്റെ പേരിൽ സംരംഭകയ്ക്ക് ലഭിക്കേണ്ട ബാക്കി തുക എന്ന് ലഭിക്കും എന്ന് പോലും പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. ജോലിക്കാരുടെ ശമ്പളം, വാടക, കറണ്ട് ചാർജ് ഉൾപ്പെടെ മാസം ഒരു വലിയ തുക കണ്ടെത്തേണ്ടി വരുന്ന സംരംഭക മറ്റ് പോംവഴികൾ ഒന്നുമില്ലാതെയാണ് ലോണിനായി ബാങ്കിനെ സമീപിച്ചത്. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ സജീവ സി പി എം പ്രവർത്തകയും പാർട്ടി അംഗവുമായ സംരംഭക പ്രതികരിക്കാൻ മടിച്ചു. എങ്കിലും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് തന്നെ പോലുള്ള ഒരു സ്ത്രീ സംരംഭകയ്ക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടിന് കാരണം എന്നാണ് ഇവർ പറയുന്നത്. കുടുംബശ്രീ മിഷൻ പണം തരുമെന്ന് തന്നെയാണ് വിശ്വാസം. എങ്കിലും ലഭിച്ചില്ലെങ്കിൽ ലോൺ എടുത്തിട്ടാണെങ്കിലും ബാധ്യതകൾ തീർത്ത് ബിസിനസ് നടത്തുമെന്ന് സംരംഭക ഉറപ്പിച്ചു പറഞ്ഞു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിനെ
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
കേരളവും കർണാടകവും കൈകോർക്കുന്നു. കാലാങ്കി വ്യൂ പോയിന്റ് യാഥാർത്ഥ്യത്തിലേക്ക്.
കർണാടകയുടെ ബഹുമാനപ്പെട്ട ആ, വനം വകുപ്പ് മന്ത്രി ശ്രീ ഈശ്വരപ്പയെ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് കണ്ടിരുന്നു. നമ്മുടെ കേരളത്തിൻ്റെ അതിർത്തി പ്രദേശമായ കർണാടകയുടെ ഫോറസ്റ്റിനോട് ആ ഫോറസ്റ്റ് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കാലാങ്കി ഫോറസ്റ്റ് ഏരിയയിലുള്ള വ്യൂ പോയിന്റിന്റെ സാധ്യതകളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മന്ത്രിയുമായി സംസാരിച്ചു. ബഹുമാനപ്പെട്ട കർണാടക വനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണിന്ന് ഇവിടെ Virajpet D S D C F Shri Jagannath ഇവിടെ അദ്ദേഹത്തിന്റെ ടീമിനോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ളത്. കാലാങ്കിയിലെ ഈ ഏറ്റവും വശ്യസുന്ദരമായിട്ടുള്ള ഈ പ്രദേശം ആസ്വദിക്കാൻ വേണ്ടി എത്തുന്ന സഞ്ചാരികളെ സംബന്ധിച്ച് ഇവിടെ ചെയ്യാൻ സാധിക്കുന്ന കർണാടകയുടെ സ്ഥലത്ത് ഒരു വ്യൂ പോയിന്റ് നിർമ്മിക്കുക എന്നുള്ള ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുള്ളത്. കാലാങ്കി ഇപ്പോൾ തന്നെ ഒട്ടേറെ സഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലമാണ്. ഇവിടുത്തെ വ്യൂ പോയിന്റ്, കാലാങ്കി ഹിൽ സ്റ്റേഷനിലെ ഈ വ്യൂ പോയിന്റ്, ടോപ്പ് സ്റ്റേഷൻ, ഈ വ്യൂ പോയിന്റ് ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ്. പക്ഷേ ഈ സ്ഥലം കർണാടകയുടെ ലാൻഡാണ്, കർണാടക ഫോറസ്റ്റിന്റെ ലാൻഡാണ് ലാൻഡാണ് അപ്പോൾ ഇവിടെ ഒരു അത്തരമൊരു ടൂറിസം സ്പോട്ട് ഡെവലപ്പ് ചെയ്യാൻ കർണാടകയുടെ ആ, ഒരു നടപടിയാണ്, ഇടപെടലാണ് ആവശ്യമായിട്ട് നമുക്കുള്ളത്.
I'm Jagannath, uh, D C F Virajpet. Uh, as sir uh, requested us to visit this place and to ascertain the uh, ecotourism activities over here. Uh, this is the one of the best place as I have seen uh, the nature and other things, uh, the terrain, topography, uh, wet evergreen forest, and uh, there are so many endemic uh, birds, endemic animals over here like uh, pied hornbill, Malabar pied hornbill, lion-tailed macaque. Most important species, tree species are Mesua ferrea, then Diospyros ebenum, that is one of the worst, uh, one of the best species and highly endemic to this place.